ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നിലവിൽ കടമെടുപ്പിൻ്റെ കാലഘട്ടമാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വളരെ വലിയ തുകയാണ് നമ്മൾ കേരളത്തിലുള്ളവർ കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. നിലവിലിതാ പുതിയ ഒരു കടം കൂടി 1678 കോടി രൂപയാണ് ലോകബാങ്ക് നൽകാൻ സമ്മതിച്ചിരിക്കുന്നത്. കേരളത്തിലെ 5 ലക്ഷം കർഷകർക്ക് ഗുണമാവുന്ന സ്മാർട്ട് കൃഷിരീതികളിലൂടെ കാർഷിക നവീകരണത്തിനുള്ള 2390.86 കോടിയുടെ കേര പദ്ധതിക്ക് ലോകബാങ്കിന്റെ അംഗീകാരം. കേര പദ്ധതി എന്ന് പറയുന്നത് Kerala climate resilient agri value chain modernisation project എന്നതാണ്. ഈ പ്രൊജക്റ്റിനായാണ് നിലവിൽ 2390.86 കോടി രൂപയുടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. 1677.85 കോടി ലോകബാങ്ക് വായ്പയായാണ് നൽകുക. 713.06 കോടി സംസ്ഥാന വിഹിതവും. 5 വർഷമാണ് കാലാവധി. ഒരു മാസത്തിനകം കരാർ ഒപ്പിടുന്നതിനോടെ ലോകബാങ്ക് പണം അനുവദിക്കും. കാലാവസ്ഥാ മാറ്റം പ്രതിരോധിക്കുന്ന കൃഷിരീതികളുടെയും ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകളുടെയും പ്രയോജനം 4 ലക്ഷം കർഷകർക്ക് ലഭിക്കും. കാലാവസ്ഥ അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രീയ കൃഷി നിർദ്ദേശങ്ങൾ 1 ലക്ഷം പേർക്ക് നൽകും. കേന്ദ്ര നിർദ്ദേശപ്രകാരം പുതുക്കിയ പദ്ധതിയാണ് ലോകബാങ്ക് അംഗീകരിച്ചത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കിയും അവയ്ക്ക് കൂടുതൽ വിപണി കണ്ടെത്തിയും കർഷകരെ വിപണികളുമായി ബന്ധിപ്പിച്ചും കൃഷി കൂടുതൽ ലാഭത്തിലാക്കും. കാർഷിക വിതരണ ശൃംഖല ശക്തമാകും. കാർഷിക വിപണികളുടെ അടിസ്ഥാന സൗകര്യം കൂട്ടും. കൃഷിയിലും അനുബന്ധ മേഖലയിലും കൂടുതൽ നിക്ഷേപത്തിന് വഴിയൊരുക്കും. റബ്ബർ, ഏലം, കാപ്പി അടക്കം തോട്ടവിളകളുടെ പുനരുജ്ജീവനത്തിനും പദ്ധതിയുണ്ട്. നിലവിൽ ഈ പറഞ്ഞ എല്ലാ പദ്ധതിക്കും ചേർത്ത് 5 വർഷത്തേക്ക് ലഭിക്കുന്ന തുക 1677 ആണ്. കടമെടുപ്പ് അധികരിച്ചു വരികയാണ്. നിലവിൽ ഇത് കർഷകർക്ക് ഗുണമാവുമെങ്കിലും ഭാവിയിൽ എന്താവുമെന്ന് എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Thank you.